ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു വഴുതനങ്ങ ഫ്രൈഡ് റെസിപ്പിയാണ്. മീനൊക്കെ പൊരിച്ചെടുക്കുന്ന അതേ ഒരു ടേസ്റ്റിൽ നമ്മൾ തയ്യാറാക്കിയെടുക്കുന്ന ഒരു വഴുതനങ്ങ ഫ്രൈ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമ്മളൊരു 3 വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസിലുള്ള 3 വഴുതനങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മളെല്ലാം ഒന്ന് കട്ട് ചെയ്ത് പ്ലേറ്റിലേക്ക് അങ്ങ് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഒരുപാട് മസാലകളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. നമ്മൾ ആദ്യം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് എരിവിന് ആവശ്യാനുസരണമുള്ള മുളക് പൊടിയാണ്. ശേഷം നമ്മൾ ഇട്ട് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം വെളുത്തുള്ളി ചതച്ചതും കൂടി അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി ചതച്ചത് നമ്മൾ സ്കിപ്പാക്കാതെ തന്നെ ഇട്ട് കൊടുക്കണേ, എങ്കിൽ മാത്രമേ ആ ഒരു ടേസ്റ്റ് ഇങ്ങനെ കയറി നിൽക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ വെളുത്തുള്ളിയൊക്കെ ഇട്ടതിന് ശേഷം കുറച്ച് ഓയിലും കൂടി ഒഴിച്ചിട്ടാണ് കേട്ടോ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. അങ്ങനെ നമ്മളൊരു മിക്സ് ചെയ്തിട്ട് ഏകദേശം ഒരു അരമണിക്കൂർ വെച്ചതിന് ശേഷമാണ് പൊരിച്ചെടുക്കുന്നത്. നമ്മൾ മാക്സിമം അരമണിക്കൂറെങ്കിലും വെച്ചതിന് ശേഷം പൊരിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോഴാണ് കേട്ടോ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കൂടുതലായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഓക്കെ, അങ്ങനെ നമ്മളൊരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. പാനൊക്കെ ഒന്ന് ചൂടായതിനു ശേഷം നമ്മളതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ കുറച്ച് ഓയിൽ മാത്രമേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. ഒരുപാട് നമ്മൾ മുക്കിയൊന്നും പൊരിച്ചെടുക്കുന്നില്ല. ഒരു ഷാലോ ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ഓരോന്നായി വെച്ച് ഇങ്ങനെ കൊടുക്കുകയാണേ. ഓക്കെ, അങ്ങനെ നമ്മളെല്ലാം ഒന്ന് വെച്ച് ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇനിയിപ്പം നമുക്ക് ഇതൊന്ന് വേവാൻ വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. ഇത് നമ്മൾ ഒന്ന് വെന്ത് വരുമ്പോൾ നമ്മൾ ആ മറിച്ചിട്ട് കൊടുക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് നമ്മളിതിൻ്റെ മുകളിലേക്ക് കുറച്ച് കറിവേപ്പിലയോടെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. കറിവേപ്പില ഇടുന്ന സമയത്ത് ഒരു പ്രത്യേക ഒരു ഫ്ലേവറാണ് കേട്ടോ. ഓക്കെ, അങ്ങനെ നമ്മൾ കറിവേപ്പിലയൊക്കെ ഇട്ടു. അപ്പോഴേക്കും നമുക്ക് ഈ ഒരു സൈഡ് അങ്ങ് തിരിച്ചിടാറായിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഓരോന്നായിട്ട് അങ്ങ് തിരിച്ചിട്ട് കൊടുക്കുകയാണേ. അങ്ങനെ നമ്മൾ എല്ലാം ഒന്ന് തിരിച്ചിട്ട് ഒന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വളരെ സ്വാദിഷ്ടമായിട്ടുള്ള വഴുതനങ്ങ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫ്രൈ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫ്രൈ കൂടിയാണ്. അതുപോലെ തന്നെ മീനൊക്കെ മേടിക്കാത്ത ദിവസങ്ങളിലൊക്കെ നമുക്ക് ചോറിൻ്റെ കൂടെ എടുക്കാൻ പറ്റിയൊരു കിടിലൻ ഐറ്റം കൂടിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മാക്സിമം സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. അപ്പോൾ ഓക്കേ.